റസൂലുള്ളാഹ്. ദിക്റല്ലാ ദീനല്ലാ ദീനിനെ തൊട്ട് കാക്കല്ലാ വന്ന ബലാലിനെ നീക്കല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പം എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കൊല്ലമൊക്കെ പോയി എല്ലാ യാത്രകളും അടിപൊളിയായി ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ വേറൊരു കാര്യം പാടുണ്ട്, ഇന്നലെ നമ്മൾ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല, അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകളുണ്ട്. ഞാൻ ഇന്നലെ കൊച്ചിയിലായിരുന്നു. ഒരു നല്ല ഓട്ടത്തിലാണ് ഗൈസ്, നല്ല ഓട്ടം എന്ന് പറഞ്ഞാൽ നല്ല ഓട്ടത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ മറന്നുപോയി, മറക്കല്ല, അതിനുള്ള നേരം കിട്ടിയില്ല. ഓക്കെ, അപ്പം മറക്ക ഇത് മറക്കരുത് കേട്ടോ. നാളെയാണ് കൃത്യ നാളെ പത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ഹലാമാളിൽ വെച്ചിട്ട് കിഡോപ്പീൻ്റെ ഇനാഗുറേഷനാണ്. അപ്പോൾ നമ്മളെല്ലാവരും വരുന്നുണ്ട്. ഏഹ് ഞാൻ മുൻ- ഇന്ന് പറഞ്ഞ എന്താ വെച്ചാൽ നാളെയാണ്, ഇനി ദിവസങ്ങളില്ല, ആരും മറന്നു പോകണ്ട വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ അവിടുന്ന് മീറ്റ് ചെയ്യാം.
നോൻപ് കാലത്ത് മനുഷ്യന്മാർക്ക് ചായ കൂടി കൊടുക്കാൻ പറ്റില്ല.
ഒരുപാട് നോമ്പ് കാലത്ത് ചായ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടം എനിക്കുണ്ട്. ഇൻഷാ അള്ളാ നമ്മളവിടെ ഒരു പാർട്ടി വെക്കും ഗൈസ്, പാർട്ടി ഉണ്ട് പുഷ്പ, പാർട്ടി ഉണ്ട്. എന്തായാലും നമുക്ക് അതിനുള്ളൊരു സ്പേസ് ഒക്കെ കിട്ടിയല്ലോ. ഇനി നമ്മളെന്തായാലും മാളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇനി ഒരുമിച്ചൊക്കെ കൂടാം. അത്രയും വലിയ മാളാണ്, മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ മാള് ഇനി അതാവും, അതായിരുന്നു. ഇനി വേറെ ഏതാ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. മലപ്പുറം ജില്ലയിലെ വലിയ മാളാണ് ഹലാ മാള്. ഏഹ് പിന്നെ ഒരുപാട് ആൾക്കാർ അവിടെ വരലുണ്ട്, കാണലുണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മളെന്തായാലും ഇൻഷാ അള്ളാ നാളെ ഉണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ പുത്തനത്താണി വരും. ഏഹ് എന്തായാലും നമ്മുടെ ഒരു സംരംഭമാണല്ലോ അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഓട്ടങ്ങളുണ്ട്. പിന്നെ കിഡ്സിൻ്റെ, അതായത് കിഡ്സിൻ്റെ ഡ്രസ്സ് എത്ര ഏജ് മുതൽ സ്റ്റാർട്ടിങ് എന്ന് ചോദിച്ചാൽ എത്ര ഏജ് മുതലാ എനിക്കറിയില്ലല്ലോ. അതായത് ന്യൂ ബോണൊക്കെ വരുന്നേ ഉള്ളൂ, അതിന് ഒരു ഒന്ന് രണ്ട് വയസ്സ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. ഓക്കെ, അപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെല്ലാവരും തെരഞ്ഞൊക്കെ നടക്കൂല. ഇപ്പോൾ ഒരു ചിലപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നല്ല നമ്മളെ മക്കൾക്ക് മോഡേൺ ഡ്രസ്സൊക്കെ തിരഞ്ഞ് നടക്കുന്ന മാതാപിതാക്കളുണ്ട്. അതായത് നല്ല വൃത്തിയുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള കുഴപ്പങ്ങളില്ലാത്ത നല്ല ഡ്രസ്സ്. അപ്പോൾ അതുപോലത്തെ ഡ്രസ്സ് നമ്മൾ സൂറത്തു നിന്നും ബാക്കി തായ്ലാൻഡിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ ഇമ്പോർട്ടഡ് ചെയ്യുന്ന നല്ല ക്ലോത്ത് മെറ്റീരിയലാണ്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നാളെ പർച്ചേസ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് നാളെ അവിടെ വന്നാൽ ഇന്നലെ ഒരു ലോഡ് വന്നിറങ്ങിയിട്ടുള്ള അത്രയും കളക്ഷൻ, അതായത് ന്യൂ കളക്ഷൻസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനാഗുറേഷൻ ടൈമിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ കളക്ഷൻസൊക്കെ എന്തായാലും പോവാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾക്ക് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല തന്നെ എടുക്കട്ടെ ഗൈസ്. എന്തായാലും നമ്മുടെ ഷോപ്പ് നല്ലത് എന്ന് പറയാൻ കാരണം ഉണ്ട് ഗൈസ്. അതിനായിട്ടുള്ള അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടുള്ള നല്ല പരിപാടിയാണ്. അപ്പം നാളെ ഇനാഗുറേഷൻ ചെയ്യുന്ന ആളുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? ഏ നാടൻ മുറിക്കുമ്പോൾ കൈ വറക്കൂ.
നോൻപ് കൊറേ നാട മുറിച്ചതാണ്. പിന്നെ കൈ മറക്കണെന്തിനാ?
ആ ഓക്കെ, എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് ഇനി ഇൻഷാ അള്ളാ നാളെ കാണാം. അപ്പം എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നാളെ അവിടെ ഉണ്ടാവണം ഗൈസ്. ഇത് ഈ ഓന്ത് വള്ളത്തിൽപ്പെട്ട മാതിരി ഇരിക്കണേ.
നോമ്പാണേ.
ഏ
നോമ്പ് തലേ മൂത്തുക്ക
തലേ മുത്തിക്കുക.
പോയി കഴിഞ്ഞു. ഇന്ന് പതിനേഴായി.
കഴിഞ്ഞോ?
ആൾക്കാരെ എണ്ണി എണ്ണി കുത്തിരിക്ക.
പതിനേഴായി
മറ്റേ മാസങ്ങൾ എണ്ണൂല, ഇതിങ്ങനെ എണ്ണു കുത്തിരിക്കും ആൾക്കാര്.
എന്നും ഈ പെട്ടെന്ന് പെട്ടെന്ന് പോകും.
അടി മാസം അറിയാ.
ഇപ്പം എന്തായാലും രണ്ടു ദിവസമായിട്ട് നല്ല മഴ കാരണം കൊണ്ട് ഇന്നലെ ഇന്നൊക്കെ നല്ല മഴയാവുണ്ട്.
ഇനി ആകെ പതിനാ പതിമൂന്ന് ദിവസമുണ്ട്.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ നല്ല മഴയാവുണ്ട്. എന്താണ് നോ
ഇന്നലെ നല്ല മഴ പെയ്തിട്ടില്ല.
നല്ല മഴ പെയ്തിട്ടില്ല. എന്നാ കൊച്ചിയൊക്കെ നല്ല മഴ,
മിനിയാന്ന്
മിനിഞ്ഞാന്ന് നല്ല മഴ പെയ്തു.
കൊച്ചിയൊക്കെ നല്ല മഴയാണ്. ഓക്കെ, എന്താണ് മകളുടെ വീട്ടിൽ പോയി വന്നിട്ടുള്ള അനുഭവം?
അത്ര തന്നെയല്ല,
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് പെട്ടെന്ന് പോരണമെന്നുണ്ടായിരുന്നോ?
അനുഭവം എന്താ,
പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പോന്ന്?
നോൽമ്പാകൊണ്ട് പിന്നെ ഞാൻ പോന്നതാണ്.
ആ എന്താ കാരണം?
എന്നുവെച്ചാൽ ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്.
നോൻപാവുകൊണ്ട് പോന്ന അല്ലെങ്കിൽ അവിടെ നിൽക്കും. എന്താണ് ഞാൻ ഞാൻ സിനുവിൻ്റെ ചക്കരൻ്റെ വിശേഷം എടുക്ക എടുക്ക ഓർമ്മ ഉണ്ടായി.
എന്തായാലും പെരുന്നാക്ക് ഞാൻ പോയിട്ട്
ഇങ്ങടെയും മകളുടെ വിശേഷം എടുക്കാനുള്ള ഓർമ്മ ഉണ്ടായി എനിക്കുണ്ടായില്ല. അപ്പൊ അത് ഞാൻ ഇനി സെപ്പറേറ്റ് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
എന്താ
എന്താണ് മകൾക്ക് കൊടുത്ത ഉപദേശങ്ങൾ? അതിനുള്ള നേരം ഒന്നും കിട്ടില്ല. ഞാൻ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എടുക്കുന്നത്. ഏ നിങ്ങൾ നിങ്ങൾ പിന്നെ എന്താ ചെയ്തിരുന്നാട്?
അതിനൊന്നും നേരം കിട്ടിയില്ല, ഇച്ചും കിട്ടിയില്ല. ഇച്ച് ഞാൻ ക്ഷീണിച്ച് ഇങ്ങനെ കിടക്കന്നെ.
ക്ഷീണിച്ച് കിടക്ക്. തലേണ മന്ത്രം ഓതി കൊടുത്തിട്ടുണ്ടാവും
ഞാൻ ഇച്ചാ പണിയില്ല തലാലി മന്ത്രം ഓതി കൊടുക്കല്.
നിങ്ങളോ? അതൊക്കെ ഓതി കൊടുക്കൂ. നിങ്ങളല്ല ആളെ, എനിക്ക് അറിഞ്ഞൂടെ.
എന്ത് എൻ്റെ അമ്മായിമ്മ അങ്ങനെ ചെയ്യുന്നുണ്ടടി, എൻ്റെ അമ്മായിമ്മ അങ്ങനെ ചെയ്യും.
അല്ല, അമ്മായിയമ്മ അങ്ങനെ ചെയ്യണില്ല കേട്ടോ.
ആ
അമ്മായിമ്മ അടിപൊളി അമ്മായിമ്മയാണ്.
അമ്മായിയമ്മ
അങ്ങനത്തെ അമ്മായിമാര്.
അപ്പൊ ഈ അമ്മായിയമ്മ കൊഴപ്പ?
അതല്ല പറഞ്ഞു, ഓൽതല്ല ഇപ്പൊ പറയണേ,
പിന്നെ ഇതെന്താ അത് അടിപൊളി, ഇത് മോശം പറയണേ?
ഓൽതല്ല പറയണേ, ഇപ്പൊ ഓലെ വിശേഷല്ല പറയണേ.
ഏ ഇതൊക്കെ ഗൈസ് ഓരമ്മായ ആ അമ്മ
അങ്ങനത്തെ അമ്മായിമ്മനെ
പിന്നെ എന്താ വെച്ചാൽ
ആ
കിട്ടാനൊന്നും ഭാഗ്യം ചെയ്യണം.
നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ പണിയെടുത്ത അവർക്ക് പറ്റൂല. ഓളമ്മ വന്നിട്ട് ഓൾക്ക് ഒരുക്കി
ഗൈസ് നമ്മൾ അവിടെ അല്ലേ ചക്കര റെസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ചക്കരക്കുള്ള എല്ലാ സാധനങ്ങളും
എല്ലാ സംഗതി അതൊരു സമാധാനമുണ്ട്,
നോക്കും.
ഏ എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും
അതന്നെ,
എനിക്ക് സമാധാനമുണ്ട്.
എത്തിയിട്ടൊരു സമാധാനം, എത്തിയിട്ടൊരു സമാധാനമുണ്ട്.
ഏ എത്തിയിട്ടൊരു സ- അല്ല, ദൂരത്താണെന്നുണ്ടെങ്കിലും നമ്മളെ നമ്മളെ മക്ക നമ്മളെ കുട്ടികളെന്താണ് അവിടെ
നല്ലപോലെ എടുക്കുന്നുണ്ട്.
നല്ലപോലെ ഓല് നോക്കുന്നുണ്ട് ഗൈസ്.
പക്ഷെ അതേ ഉള്ളൂ, അതിൽ നല്ല സമാധാനമുണ്ട്.
അതാണ്. അപ്പം ഉമ്മാക്ക് ഉമ്മാനെ അതിൽ നല്ല സമാധാനമുണ്ട് അല്ലേ?
എന്തു വേണമെങ്കിലും അമ്മായിമ്മയും മാപ്പിളയും അമ്മൂസാക്കി.
സീനുവിനൊക്കെ നല്ലോണം നോക്കിയായിരുന്നു അല്ലേ അമ്മായിമ്മ,
ആര്?
ആടുത്തെ ഉമ്മനല്ലേ.
നിജാസിന്റെ ഉമ്മ?
ആ
അതായത് ഭക്ഷണം ഇതാക്കിയിട്ടും ഇതാക്കിയിട്ടും ചക്കരക്കൊക്കെ അവിടെ എത്തിച്ചു കൊടുത്തിട്ടും തിന്നിപ്പിച്ചിട്ടും തീറ്റിപ്പിച്ചിട്ടൊക്കെ എന്തായാലും നമ്മൾ നമ്മളെ കണ്ണിൽ കണ്ടൊക്കെ നല്ല കാഴ്ചയാണ്. അപ്പം എന്തായാലും ഇതുപോലെ മുന്നോട്ട് പോകട്ടെ.
പോട്ടെ,
അതുകൊണ്ട് ഉമ്മാക്ക് വലിയ ഇടങ്ങേറോ ടെൻഷനോ ഒന്നുമില്ല, ഉണ്ടാവൂല.
വലിയ ഇടങ്ങേറും ടെൻഷനൊന്നുമില്ല. പിന്നെ നമ്മളെന്തേലും കൊണ്ടു കൊടുത്താ ചിലരിങ്ങനെ വിചാരിക്കും ഞാൻ കൊടുക്കാനിട്ടെടുക്കോളമ്മ കൊടുക്കണ്.
ഉം. ഉം. ഉം.
ആ ചിന്തല്ലേ ഞാൻ അങ്ങോട്ട് പോയല്ല
ഓക്കെ, അപ്പോ എന്താണ് അവളെ പാട്?
കോലന്നെ.
എന്താണ് പറഞ്ഞത്? അമ്മാനോട് പറ.
ഇന്നലെ ഡോക്ടറെ കണ്ടിട്ടില്ലേ?
ഏ ഡോക്ടറെ അവര് വരുമോ?
ഇന്നലെ ഡോക്ടറെ കണ്ടിട്ടില്ല. ആർക്ക്?
ഇങ്ങോട്ട് വരുമോ? നാട്ടിലേക്ക് വരുമോ? ഏഴാ ഏഴാം മാസം കഴിഞ്ഞാ
അതന്നെ സ്കാനിങ് ചെയ്തിട്ട് കുഴപ്പമില്ലെങ്കിൽ വരും,
വരും. അല്ലെങ്കിൽ അങ്ങനെ
ഇല്ലെങ്കിലും വരും.
ട്രെയിനിൽ പോരാലോ.
നമ്മൾ വന്ന് ട്രെയിൻ വരാൻ പറ്റില്ല, അത് കുലുക്കുണ്ട്.
ആ കൂലിങ്ങണ്ട്.
വന്ദേ ഭാരതിലെ പോരേണ്ടി വരും.
അതെവിടെ കുലുങ്ങണ്?
ഉം.
കുലുങ്ങില്ല?
ഉം.
എന്ത് കുലുക്കാ കുലുങ്ങണേ?
അതാ ട്രാക്കുമ്പന്ന് താഴത്തേക്ക് ഇങ്ങനെ ചക്രം പോകുമ്പത്തെ കുലുക്കല്ല, അല്ലാണ്ട്.
ആ ട്രാക്കുമ്പോ ആ ട്രെയിൻ കുലുങ്ങുന്നുണ്ട്. വന്ദേ ഭാരതിനാണെച്ചാൽ ഒരു കുലുക്കമല്ല.
അതെ.
വന്ദേ ഭാരതിൽ പോരേണ്ടി വരും. കൊല്ലത്തേക്ക് കയറിയിട്ട് ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് നമുക്ക്.
എന്നാ നമുക്ക് അതാ സുഖല്ലേ. എന്താ വെച്ചാ ഇത് വണ്ടി കാറിലൊക്കെ പോകുകയാണെങ്കിൽ ചവി കെട്ടിട്ടുണ്ടാവും.
പക്ഷെ അവിടുന്ന് ഓലെ വീട്ടിക്ക് കുറച്ച് ദൂരം, അതാണ്. ന-
എന്നാലും എളുപ്പം. ഞാനതാ ചോദിച്ചത്, എന്താ പാലക്കാട്ടൊക്കെ വണ്ടി
ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂറാണ് പാലക്കാട്ടേക്ക്.
എത്തണേ ഇല്ല.
അല്ല, പാലക്കാട് എന്ന് പറയുന്നത് ഓലെ സ്റ്റേഷനിലൊക്കെ ഉണ്ടേ.
അല്ല, ഓലോടുന്ന് പാലക്കാട്ടേക്കുള്ള ദൂരം ഉണ്ടത്രേ. ഓളമ്മല്ലേ പറഞ്ഞത്.
അപ്പൊ പിന്നെ ഒക്കെ കണക്കാ, കുറച്ചും കൂടിയിട്ട് പോകുന്ന കഴിഞ്ഞാൽ ഇവിടെ എത്തി.
ഇവിടെ എത്തി.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് കൊല്ലത്തുനിന്ന് വന്ന വിശേഷങ്ങളാണ് നമ്മളിപ്പോ പങ്കിടുന്നത്. അതിനുള്ള നേരം എനിക്ക് കിട്ടിയില്ല, കാരണം ഇന്നലെ ഞാൻ ആ വിശേഷമൊക്കെ ആ
കൊഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ ലാസ്റ്റ് കൊണ്ടുവരും.
ഏപ്രിൽ ലാസ്റ്റ് കൊണ്ടുവരും ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഒന്നിന് ഓരോ ട്രെയിന് ബുക്ക് ചെയ്യണം.
ഓരോ ട്രെയിൻ ഇവിടുന്ന് എങ്ങനെയൊക്കെ പോകുന്നേ?
ഇവിടുന്ന് ആരും പോണില്ല, നമ്മള് മൂന്നാളന്നെ പോണുള്ളൂ.
ഏ, ആരും കൊണ്ടുപോകണില്ല?
ആരെ കൊണ്ടുവന്ന് ആരാ വരും വരും
ആരാ പോരുക?
ഏ,
ആരാ പോരുക?
ആരാ പോരും? നാല് മൂന്നാളില്ല,
അത് നിങ്ങളെ തോന്നല. പോരാനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ദൂര ദൂരത്തേക്കാണെന്ന് പറഞ്ഞാല്.
ആൾക്കാരുണ്ട്.
ആ
കാറിൽ പോവുകയാണെങ്കിൽ ആൾക്കാരെ കൊണ്ടുപോകും.
ആ കാറിൽ പോണില്ല എനിക്ക്.
ട്രെയിനിലാണെങ്കിൽ അങ്ങോട്ട് ട്രെയിനിന് മറ്റേ ട്രെയിന് പോവുക, ഇങ്ങോട്ട് മറ്റേല് വരിക.
ആ മറ്റേനും വരിക. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, ചക്കരനെ കണ്ടപ്പോ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?
കണ്ടപ്പോ എന്താ, തടിച്ചിട്ടൊന്നുമില്ല, അതേമാതിരി ഉണ്ട് അല്ലേ?
തടിച്ചോ? അനക്കെന്താ തോന്നണേ?
അടിച്ചില്ലേ ഇവിടുന്ന് പോയാട്ടി?
തടിച്ചില്ല. എന്റെ കണ്ണിലോള് തടിച്ചിന്.
കണ്ണൊക്കെ കൊണ്ടുപോയിക്കണു. അത് ഉറക്കല്ലാഞ്ഞിട്ടതുകൊണ്ടേ.
എന്റെ കണ്ണില് തടിയാ വന്നിക്കണ. അനക്കോ?
തടിയൊന്നും.
തടി തന്നെ.
ഏ, വലിയ മെച്ചം തോന്നുന്നൊന്നുമില്ല.
ഉം. അത് നിങ്ങളെ കണ്ണിന്റെ കുഴപ്പാ. നല്ലോണം ഇതായിക്കണേ. അപ്പൊ എന്തായാലും റെസ്റ്റാണ്, റെസ്റ്റ് ദൂരെ ബെഡ് റെസ്റ്റാണ്, നല്ല ബെഡ് റെസ്റ്റാണ്.
ആകട്ടെ, പണിയെടുക്കാതെ ഇരുന്ന് തിന്നല്ലേ, അപ്പൊ വേണമെങ്കിൽ തടിച്ചിക്കരുത്.
പിന്നെ എന്തായാലും ഓല് നന്നായിട്ട് പരിചരിക്കുന്നുണ്ട്, ഏഹ് എല്ലാ കാര്യങ്ങളൊക്കെ നേരെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓളന്നെ അത് പറയുകയും ചെയ്തിരുന്നു. അത് കണ്ടപ്പോൾ ഉമ്മാക്ക് ഹാപ്പിയായി അല്ലേ?
സമ സമാധാനായി.
ഉമ്മാക്ക് സമാധാനമായി. ഏതൊരു മാതാപിതാക്കളുടെയും ആശ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവന് കെട്ടിച്ച മക്കള്.
എന്താച്ചാ കുടുംബത്തിൽ നിന്നിട്ട് ഇതാകണം. ഇപ്പൊ ഒരുത്തി കണ്ടോ സോഫി, കാലോട്ടും വെച്ച കജോട്ടും വെച്ച വെച്ചുണ്ടാക്കുക, കുട്ടികളെ ഇതാക്കുക.
ആ ആര് എന്ത്
അതുപോലെ അമ്മായിമ്മയും നാത്തൂമാരും ഉണ്ട് പറഞ്ഞാ എന്താന്നറിയോ, നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിക്കുക.
ആ ഏ, ഓരെങ്കിലും പണി ഷെയർ ചെയ്യല്ലോ അല്ലേ? ആ ഓക്കെ. ആ
ഇനി ഓൾക്ക് വെച്ചെങ്കിൽ ഓളെ അമ്മായിമ്മ എടുക്കും, അമ്മായിമ്മക്ക് വെച്ചെങ്കിൽ ഓള്
അപ്പൊ സൗഫിയുടെ അമ്മായിമ്മ എവിടെ പോയി എന്ന് ചോദിക്കും ആൾക്കാർ. എവിടെ പോയി?
ഓല് മൂത്തച്ഛൻ്റെ അടുത്തല്ലേ.
ആ അതായത് അവര് വെവ്വേറെ വെവ്വേറെ ഇവര് അവിടെയൊക്കെ എല്ലാവരും സെപ്പറേറ്റ് ആയി ഉണ്ടാവുള്ളു, വേറെ ഇരിക്കും.
എന്താ വെച്ചാ നമ്മുടെ നാട് ഒരു മാസം കഴിഞ്ഞാ ഒക്കെ വേറെ ഇരിക്കും.
അതുകൊണ്ട് അപ്പൊ പിന്നെ നമുക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മളന്നെ.
നമുക്ക് സമാധാനല്ല, ഓളെന്ത് ചെയ്യും, ഓളെന്ത് കാട്ടും.
ആ
ഇപ്പൊ ആ കാലന്നെ കണ്ടോ, വലിച്ചെച്ച് വലിച്ചെച്ചിട്ടാ
ആ അപ്പൊ കാലിന് കേടായ ഓളെങ്ങനെ ടൂറ് പോയിന്ന് ആൾക്കാർ ചോദിച്ചു. അത് കാ ചോദ്യം ചോദ്യം കറക്റ്റാ.
കറക്റ്റ്. ഞാനിച്ചു ഞാൻ ആ കരട്ടിച്ചും വന്നു ഈ കാ ഏ
അതെന്താ കാലിന് കേടുള്ള ആളെങ്ങനെ ടൂറ് പോവും?
ടൂറ് പോയി. അതിന് എനിക്കും ആ ചോദ്യമുണ്ട്.
ആ
അപ്പൊ പറഞ്ഞ എന്താണ്, സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുക അത്രേ.
ആ
അപ്പൊ അതിന് രക്ഷിതാക്കൾക്കും പോരാന്നാണ് ഓള് പറഞ്ഞത്. ആ ഇതിന് പോയിക്കാണ്. കാലല്ലല്ലേ വലുത്, ടൂറല്ലേ.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഇനി തമിഴ്നാട്ടിലേക്ക് എന്താണ് പോക്ക്?
നാട്ടിക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട്,
പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട്
അല്ലെങ്കിൽ ആ പെരുന്നാൾ കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഓലെ സ്കൂൾ പോയിട്ട് ഓരോന്ന് വരും. അപ്പൊ അങ്ങനെയാവും, പോകേണ്ട ആവശ്യമില്ല.
ഇങ്ങോട്ട് വരും, അങ്ങനെയാവും. അപ്പൊ പിന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നോക്കാം ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും എൻ്റെ മോള് അവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ കൊല്ലത്തുനിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെയാണ് നമ്മുടെ വിശേഷം. നാളെ ഇൻഷാ അള്ളാ നമ്മുടെ ഇനാഗുറേഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ആക്കേണ്ട. കാ വരാൻ പറ്റാത്തവർക്കും എല്ലാവർക്കും നമ്മളെന്താണ് നമ്മുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇട്ട് തരാം. പിന്നെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഞാൻ പറഞ്ഞു തരാം. അതായത് നിങ്ങൾക്ക് ദൂരമുള്ള ആൾക്കാരാണെങ്കിൽ ഏ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ.
മാക്സി പർദ്ദയൊക്കെ ഉണ്ടോ? മാക്സി പർദ്ദ കുട്ടികൾക്ക് ഇടാനായിട്ടില്ല, വലിയവർക്ക് ഇടാനായിട്ടില്ലേ?
ഇല്ല, അത് കുട്ടികളുടെ ഷോപ്പാണ് അത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് അതായത് ഡ്രസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ നമ്മളെ അടുത്തുണ്ട്.
ആ,
കൊറിയറും കാര്യങ്ങളും സർവീസും പെട്ടെന്ന് കിട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ഇൻസ്റ്റാ പേജും കാര്യങ്ങളും അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ടുതരാം. അപ്പോൾ നിങ്ങൾ അതിൽ മെസ്സേജ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ് നിങ്ങളുടെ കുട്ടികളുടെ സൈസ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് നമ്മൾ പാർസലാക്കി തരാം. അപ്പോൾ ഓൺലൈൻ ഓപ്ഷനും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഓഫ്ലൈനും ഉണ്ട്. പിന്നെ ഇൻഷാ അള്ളാ എല്ലായിടത്തും നമുക്ക് തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം അല്ലേ? അങ്ങനെ അതൊരു കിഡോപ്പി എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സംരംഭമായിട്ട് മാറട്ടെ ഇൻഷാ അള്ളാ. ആദ്യത്തെ തുടക്കമാണ്. പിന്നെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാന്ന് പറയുമ്പോൾ ഞാൻ മക്കൾക്ക് ഏ
ഒരു തുടക്കം എന്നിട്ട് പോയി, ഒന്ന് ആരംഭിച്ചത് പോയില്ലേ രണ്ടു ദിവസം കൊണ്ട്.
അത് ആ അത് അത് ഉമ്മ ആരംഭിച്ചു പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം ഞാനൊന്ന് സഹായിക്കാൻ കൂടിയതാണ്. അത് കുഴപ്പമില്ല ഇൻഷാ അള്ളാ. ചിലപ്പോൾ നമുക്ക് നല്ലതാണ്, നമുക്ക് ഹയർ ആണെങ്കിൽ നമ്മൾ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും ഇത് ഹയറാവും എന്നുള്ള പ്രതീക്ഷയിലും എല്ലാം നിങ്ങളെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. എല്ലാവരും വിജയിപ്പിച്ച് തരിക. നമ്മുടെ വേറൊരു സംരംഭം കൂടിയാണ് അല്ലേ? കാരണം ഇത് എന്ന് പറയുമ്പോൾ ആർക്കും കുറ്റം പറയാൻ ഇനി ഉണ്ടാവില്ല. മറ്റേത് യൂട്യൂബിൻ്റെ പൈസയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വരും ആൾക്കാർ. ഇത് യൂട്യൂബിൻ്റെ പൈസ ആണെങ്കിൽ എന്താണ്, നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുള്ളൂ. എന്ത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റാണ് ഓൻ്റെ വീഡിയോ. ഓൻ അത് കിട്ടണു ഇത് കിട്ടണു, പത്ത് മിനിറ്റ് മാത്രമല്ല, ഇതിൻ്റെ ബാക്കിങ്ങിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ ഇനി കുറച്ച് ദിവസം നമ്മൾ ഇവിടുത്തെ വിശേഷവും കാര്യങ്ങളും ഇതിൻ്റെ ഇടയിലൊരു വേറൊരു സംഭവങ്ങളൊക്കെ വരാണ്ട് ഇൻഷാ അള്ളാ.
ഞമ്മള് വീഡിയോ ഇട്ടില്ലെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുന്നു. നമ്മളെ ആൾക്കാർ ചിലര് കുറ്റം പറയുന്നു, ചിലര് ഇതാ ചെയ്തു.
ഉമ്മാടെ പഴയ ഫോണും വന്ന് ദാനം ചെയ്തു ഗൈസ് അല്ലേ?
പാവം.
പിന്നെ കാലില്ലേ
ഏ
ആണ്ട് ഇവിടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറാൻ പറ്റാൻ നിൽക്കുക.
ഉമ്മാനോട് ചോദിച്ചു ഇവിടെ ആണെങ്കിൽ ഞാനെന്താ ഈ ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് പെരയിൽ പൈസ വെക്കണത്.
അല്ല, എന്താ അറിയാമോ, ഇന്റെയൊക്കെ പൈസ എല്ലാ പൈസ എന്റെ കയ്യിൽ, ഇന്റെയൊക്കെ ഒരു പൈസ അല്ല.
ആ ഏ നിങ്ങൾക്ക് ഞാൻ പൈസ തന്നിരുന്നല്ലോ രണ്ടു ദിവസം മുന്നേ, ഒരു ആയിരത്തി അഞ്ഞൂറ്.
പിന്നെ ഒരു ഉറുപ്പ്യ രണ്ടാൾക്ക് കൊടുത്ത ആൾക്കാർ എപ്പോ എനിക്ക് ആസ്പത്രിക്ക് പോകുമ്പോഴേ തന്ന് ആ പിന്നെ ഇന്നലെ അറുന്നൂറ്റി അമ്പത് റുപ്യ അറുന്നൂറ്റി ഒന്ന് പള്ളിക്ക് കൊടുത്തു.
ആ കൊടുത്തോ? ആ, അപ്പൊ പൈസ കഴിഞ്ഞു നിങ്ങളെ.
ഉണ്ട്, അഞ്ഞൂറ് റുപ്യ ഉണ്ട്. അഞ്ഞൂറ് ചില്ലറ ഉണ്ട്.
ആ ഓക്കെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ നിജാസ് കൈ നോക്കണവർക്ക് അഞ്ഞൂറ് കൊടുത്തു.
ഞാൻ
ആദ്യം ഇരുന്നൂറ് കൊടുത്തു. ഇരുന്നൂറ് കൊടുത്തിട്ട് കൈയൊക്കെ നോക്കിട്ടോ, അഞ്ഞൂറൊക്കെ അഞ്ഞൂറ് ഓന് അഞ്ഞൂറ് കൊടുത്തു. ഓന്റെ പുതിയ കിട്ടല് തരുന്നുണ്ട്. അയാൾ അതോട്ട് പോകും. ഒരാളെ പിന്നെ ഏ അഞ്ഞൂറിന് ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞിട്ട് ചോറ് കഴിക്കാം, ഞങ്ങൾക്കൊരു പൊതി ചോറ് വാങ്ങി തരാനിട്ട് ഹോട്ടലിൽ കയറി ഒരു പൊതി ചോറ് വാങ്ങി കൊടുത്തു.
ആ കുട്ടി ടീച്ച്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഉമ്മാടെ ഫോൺ ഉമ്മ ദാനം ചെയ്തു, നല്ലൊരു കാര്യം ചെയ്ത് നിൽക്കുകയാണ്.
അതേമാതിരി
എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതല്ല, അത് പറഞ്ഞ എന്താണെന്നറിയോ, ഒന്നുമില്ല, എൻ്റെ ഭർത്താവില്ല, പിന്നെ എല്ലായിടത്തും ഇരുന്നൂറും നൂറും തരും, നിങ്ങളെന്താ ഈ പത്ത് ഉറുപ്പ്യ തരും?
ആ
ഞാൻ പറഞ്ഞു നിങ്ങളുടെയൊക്കെ ഫോണുണ്ടോ? എന്നാ എൻ്റെ മകനോട് ഞാൻ നൂറുപ്യ നിങ്ങൾക്ക് ഇട്ടുതരാ പറയാ. ഇല്ലേ ഫോണില്ല പറഞ്ഞു. പിന്നെ ചോദിച്ചു നിങ്ങളിച്ച് ചെറിയൊരു ഫോൺ തരുമോ? ഇച്ച് ഫോണില്ല, അങ്ങോട്ട് നോക്കി പറഞ്ഞ് സെഞ്ചിയൊക്കെ കാണിച്ചു തരിക.
അതിന് ഉമ്മ ഉമ്മാടെ ഫോണാണ് കൊടുത്തു ഗൈസ്.
അതിന് ഞാൻ പറഞ്ഞു ഇന്റെയൊക്കെ ചെറിയ ഫോണുണ്ട് നിങ്ങൾക്ക് തരാം, ഈ സിം ഇട്ടിട്ട് നിങ്ങൾ ചാർജ് കുത്തി വെച്ചിട്ട് നിങ്ങൾ വിളിച്ചോളിന്ന് പറഞ്ഞു.
ഓക്കെ,
അത് ഓലിക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ അപ്പോൾ അള്ളാനോട് കുറേ തേടി അതേൽ ഇച്ച് കിട്ടും.
എന്തായാലും നല്ലൊരു കാര്യം ചെയ്ത് എല്ലാവരും ക്ലാപ്പ് ചെയ്യും, ക്ലാപ്പ് ചെയ്യും. ഓക്കെ,
നല്ല കാര്യം. ഞാൻ ആരുണ്ടെങ്കിലും ഇന്ത്യക്കുള്ള പൈസയൊക്കെ കൊടുക്കും, പത്താണെങ്കിലും ഇരുപതാണെങ്കിലും. അത്.
ഞാൻ ഈ ഗൂഗിൾ പേയിൽ പൈസ കൊണ്ടാകെ പ്രശ്നം. ഇനി എന്തായാലും കുറച്ച് പൈസ ഇവിടെ കൊടുന്ന് വെക്കണം ഇൻഷാ അല്ലാഹ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.